കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരണമടഞ്ഞ കുട്ടമ്പുഴ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സി ജെ എൽദോസിന്റെ സംസ്കാര ചടങ്ങുകൾ കുറ്റിയംചാൽ സീനായിക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ നടന്നു. സി ജെ എൽദോസിന്റെ വിയോഗത്തിൽ അനുശോചന യോഗം നടന്നു. കുട്ടമ്പുഴ ടൗണിൽ നടന്ന അനുശോചന യോഗത്തിൽ ഒട്ടേറെ നേതാക്കൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചു.
എല്ലാ തരത്തിലും ജനങ്ങളുടെ നന്മ മാത്രം കരുതി മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ജനകീയമായ ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഒരു ജനകീയത, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട സി ജെ എൽദോസേട്ടൻ. ആരോടും പരിഭവമില്ലാത്ത, പരാതിയില്ലാത്ത, തന്റെ മുഖം ഒരിക്കലും കറുക്കാത്ത, ദേഷ്യം വരാത്ത ആ നിലയിലൊക്കെ ഉള്ള വലിയ വൈശിഷ്ട്യങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മൾ പലരെ പറ്റിയും പല സമയത്തും ദുഃഖങ്ങളും കുറ്റങ്ങളും ഒക്കെ പറയുന്നവരാണ്. പക്ഷെ ഒരു കാലത്തും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ദീർഘകാലം ആ, പ്രവർത്തിക്കുമ്പോഴും ആരെപ്പറ്റിയും ഒരു കുറ്റവും പറയാത്ത, ആരെപ്പറ്റിയും ഒരു സങ്കടവും പറയാത്ത, ഓരോ സ്ഥാനമാനങ്ങളെ പറ്റിയോ മറ്റ് ആവശ്യങ്ങളെ പറ്റിയോ ഒരിക്കൽ പോലും ഉയർത്താത്ത ഒരു ജനകീയനായ നേതാവായിരുന്നു പ്രിയപ്പെട്ട സി ജെ എൽദോസേട്ടൻ.
കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അനുശോചന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Peter Mathew, C P M Kothamangalam area committee secretary K A Joy, C P I സംസ്ഥാന committee member E K Sivan, Kothamangalam block committee president Shameer Panakkan, K P Babu, P P Uthuppan, Kuttampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, എന്റെ നാട് chairman Shibu Thekkumpuram, George Joseph Adimali, B J P മണ്ഡലം പ്രസിഡന്റ് ഷൈജ, ബ്ലോക്ക് മെമ്പർമാരായ K K Gopi, James Korampel, Kuttampuzha service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ശിവൻ, കുട്ടമ്പുഴ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടയ്ക്കൽ, ജനപ്രതിനിധികളായ ബിനീഷ് നാരായണൻ, K A Sibi, Beena Rojo, Mamachan Joseph, Manoj, Salma Pareed, Mary Kuriakose, Manoj Gopi, K J Jose, V V Johnny, C Y Martin, Jolly Antony, Baby Moolayil, Francis Antony, Rajamarajan, Annamma Antony, Alli Kochalankaran, Pooyamkutty പള്ളിവികാരി father Jose Chirapparambil, Kuttinchal Sinai കുന്ന് ഇടവക വികാരി ഫാദർ ബേബി ജോൺ പാണ്ടാലിൽ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ നിരവധി പേർ പങ്കെടുത്തു.
ഒരു പരിഭവമില്ലാതെ ഓടുന്ന ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരന്റെ മുഖം, ആ സാധാരണക്കാരന്റെ മുഖമായിരുന്നു നമ്മുടെ സി ജെ എൽദോസേട്ടൻ. അപകടത്തിൽപ്പെട്ട എൽദോസേട്ടനെ ഞങ്ങൾ രാജഗിരിക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, വീ തിരിച്ചു വരുമെന്ന്. ആ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം നമ്മളോടൊന്ന് വിടവാങ്ങിയത്.
ഈ സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിച്ചു, അത് ചെയ്യുകയും പൂർത്തീകരിക്കുകയും ചെയ്യാൻ ഒരു പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
സി ജെ എന്ന രണ്ടക്ഷരം ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഒരു നാടിന്റെ നന്മയുടെ അക്ഷരമായി.
ഏതാണ്ടൊരു നാലര പതിറ്റാണ്ടിനപ്പുറം മുതലുള്ള വളരെ അടുത്ത ബന്ധം, രാഷ്ട്രീയം രണ്ട് രാഷ്ട്രീയ വിരുദ്ധ ചേരിയിലുള്ള രാഷ്ട്രീയ ചിന്തകളും പ്രവർത്തനങ്ങളും ആയിരുന്നെങ്കിൽ പോലും വ്യക്തിപരമായി ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തേഴ് വർഷക്കാലത്തെ ആ, നീണ്ട സൗഹൃദം ഒരിക്കലും അതിനകത്തൊരു പോറൽ വരത്തക്ക വിധത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഓരോ വ്യക്തിയും വന്നോ ഇല്ലയോ എന്ന് പോലും ആയിരങ്ങളുടെ ഇടയിൽ നിന്നും തിരിച്ചറിയാനുള്ള വലിയ ഒരു ദൃഷ്ടാ ഒരു ദൃഷ്ടി വൈഭവം, അല്ലെങ്കിൽ ഓരോരുത്തരെയും കാണുന്ന ഒരു വൈഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ നന്മകളാണ് നമ്മളിവിടെ നേതൃത്വ നിരയിലിരിക്കുന്നവർ എല്ലാവരും സ്വന്തമാക്കേണ്ടത്. ഞാനും നിങ്ങളുമൊക്കെ ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ സ്ഥാനമുള്ളതായി മാറുന്നത് ഓരോരുത്തരെയും അടുത്തറിയുമ്പോഴാണ്.
News desk K C V news.